ഇന്ന് റോ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ first world champion Damian Priest, Drew McIntyre ഇവരുടെ സെഗ്മെന്റ് ആണ് നടന്നത്. Drew mcintyre വന്നതിന് ശേഷം സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഫാൻസ് CM പങ്കിന്റെ പേര് പറഞ്ഞ് ചാന്റ് ചെയ്യും. അതേസമയം Drew mcintyre പറയുന്നത് തന്റെ മനസ്സിൽ ഇപ്പോൾ ക്ലാഷ് അറ്റ് the കാസ്റ്റലിൽ നടക്കാൻ പോകുന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പ് അല്ലാതെ മറ്റൊന്നുമില്ല എന്നും ക്ലാഷ് അറ്റ് the കാസ്റ്റലിൽ താൻ വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത് പുതിയ ചാമ്പ്യനായി മുന്നോട്ട് പോകും എന്നൊക്കെയാണ് ഡ്രൂ പറഞ്ഞത്. അങ്ങനെ മാക്കൻടയർ സംസാരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് വേൾഡ് ചാമ്പ്യൻ ഡാമിയൻ പ്രീസ്റ്റും ജഡ്ജ്മെന്റ് ഡേ ടീമും വന്നത്. അപ്പോൾ വന്നതിന് ശേഷം ഡാമിയൻ പ്രീസ്റ്റ് പറയുന്നത് ക്ലാഷ് അറ്റ് the കാസ്റ്റലിൽ ഞാൻ തന്നെ സ്റ്റിൽ ചാമ്പ്യനായി മുന്നോട്ട് പോകുമെന്നും അതുപോലെ ഡാമിയൻ പ്രീസ്റ്റ് പറയുന്നത് നിന്നെ തോൽപ്പിക്കാനായിട്ട് എനിക്ക് ജഡ്ജ്മെന്റ് ഡേ ടീമിന്റെ സഹായം ആവശ്യമില്ല, ഞാൻ തനിയെ നിന്നെ വന്ന് തോൽപ്പിച്ച് പോകും എന്നൊക്കെയാണ്. എന്നാലും മക്കിന്റയർ പറയുന്നുണ്ട് നിന്നെ സഹായിക്കാൻ എന്തായാലും ഫിൻ ബാലർ ഇവരെല്ലാം അവസാനം വരുമെന്ന് മക്കൻടയറിന് അറിയാമെന്നൊക്കെ. പിന്നീട് ഈ സെഗ്മെന്റ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് അവസാനം ഫിൻ ബാലർ, Drew mcintyre ഇവർക്കൊരു മെയിൻ ഇവന്റ് മാച്ച് കൺഫേം ചെയ്യും. അതായത് ഈ മാച്ചിൽ ഡ്രൂ ജയിക്കുകയാണെങ്കിൽ Judgment Day Clash at the Castle ആ മാച്ചിൽ വരില്ല. ഇത്തരത്തിലൊക്കെയാണ് ആ റൂൾസ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവർ വരില്ല എന്ന് പറഞ്ഞാലും ഇവർ വരുമെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് നല്ല സെഗ്മെന്റ് ആയിട്ടാണ് തോന്നിയത്. പിന്നീട് women's world champion Liv Morgan Dominic മിസ്റ്റീരിയോയുമായി back സ്റ്റേജിൽ സംസാരിച്ച് ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്ക് ഹോട്ടൽ റൂമിന്റെ ഒരു കാർഡ് പോലെയെല്ലാം കൊടുത്തു പോകുന്നതായിട്ട് ഒരു സെഗ്മെന്റ് കാണിച്ചിരുന്നു. അതിനുശേഷം റോ എപ്പിസോഡിൽ ഫസ്റ്റ് നടന്ന മാച്ച് ഇയോ സ്കൈ വേഴ്സസ് ലൈറ വൽക്കീരിയ ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. അപ്പോൾ ഈ മാച്ച് മുൻപ് നടന്നപ്പോൾ റോൾ പിൻ മൂലം ലൈറ വൽക്കീരിയാണ് വിൻ ചെയ്തത്. അപ്പോൾ ഈ മാച്ചിലേക്ക് വന്നാൽ എന്താണ് സംഭവിച്ചത് എന്ന് വെച്ചാൽ ലൈറ വൽക്കീരിയ കഴിഞ്ഞ മാച്ചിലെ പോലെ തന്നെ ഇയോ സ്കൈനെ റോൾ പിൻ ചെയ്ത് വിൻ ചെയ്യാൻ നോക്കി, പക്ഷെ സാധിച്ചില്ല. മാച്ചിന്റെ അവസാനത്തിൽ ഡക്കോട്ട കൈ ആൻഡ് കൈരി സെയിൻ ഇവർ രണ്ടുപേരും ഹെൽപ്പ് ചെയ്ത് ഇയോ സ്കൈക്ക് ഫിനിഷർ ചെയ്യാനുള്ള അവസരമെല്ലാം ഉണ്ടാക്കി കൊടുത്തു. പക്ഷെ അതും വർക്കായില്ല. അവസാനം ലൈറ വൽക്കീരിയ ഇയോ സ്കൈനെ ഫിനിഷർ ചെയ്യാൻ നോക്കുമ്പോൾ ഇയോ സ്കൈ അത് റിവേഴ്സ് ചെയ്ത് ഒരു റോൾ പിൻ പോലെയെല്ലാം ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ ഇയോ സ്കൈ ആണ് വിൻ ചെയ്തത്. അതിനുശേഷം ഇവരെല്ലാം ചേർന്നുകൊണ്ട് ലൈറയെ അറ്റാക്ക് ചെയ്യുമ്പോൾ ലൈറയെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വന്നത് കെയ്റ്റൻ കാർട്ടർ ആൻഡ് കറ്റാന ചാൻസ് ഇവരുടെ ടീമാണ്. പിന്നീട് ഇയോ സ്കൈ ടീം റിങ് വിട്ട് പോയി. പിന്നീട് ബാക്ക് സ്റ്റേജിൽ വേൾഡ് ടാഗ് ടീം ചാമ്പ്യനായ മിസ് ആർ ട്രൂത്തിനെ അന്വേഷിച്ച് നടക്കുന്നതായിട്ടും അതുപോലെ സാമി സെയിൻ ആൽഫ അക്കാഡമി ഇവരുടെ ഒരു സെഗ്മെന്റ് കാണിച്ചിരുന്നു. അപ്പോൾ സാമി സെയിൻ പറയുന്നത് ചാഡ് ഗേബിളിന്റെ കയ്യിൽ നിന്നും ഇവരോട് രക്ഷപ്പെടാനാണ്. അതായത് ചാഡ് ഗേബിൾ ഇവരെ ദുരുപയോഗം ചെയ്യുന്നു. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകാനായിട്ടെല്ലാം. അതേസമയം ഓട്ടിസ് സാമി സൈനോട് ചെയ്ത തെറ്റിന് സോറി പറയുന്നതായിട്ടും ഈ സെഗ്മെന്റിൽ കാണിച്ചിരുന്നു. അതുപോലെ തന്നെ ഓട്ടിസിന്റെ മുൻപ് നടന്നിട്ടുള്ള പല കാര്യങ്ങളും ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
Heavy Machinery team Money in the Bank win ചെയ്തത്. എന്നാൽ ഇപ്പോൾ അതൊന്നും തൻ്റെ കൂടെ ഇല്ല എന്നും ഇപ്പോൾ ചാറ്റ് ഗേബിളാണ് തൻ്റെ പുതിയ ലോകമെന്നും ഈ ഒരു ടൈപ്പിലൊക്കെയാണ് ഓട്ടീസ് ഈ സെഗ്മെന്റിൽ സംസാരിച്ചിട്ടുള്ളത്. അതേപോലെ മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ ലിവ് മോർഗൻ വിട്ടിട്ട് പോയ ആ ഒരു ഹോട്ടൽ കീക്കുള്ള കാർഡ് കാണാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കാർഡ് ഫിൻ ബാലർ അടിച്ചു മാറ്റി അല്ലെങ്കിൽ എടുത്തു മാറ്റിയതായിട്ടാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം 6 man tag team match നടന്നു. Rey Mysterio, Dragon Lee and Braun Strowman versus Judgment ഡേയിലുള്ള Dominik Mysterio, JD McDonagh and Carlito ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. ഈ മാച്ചിന്റെ പകുതിക്ക് വെച്ച് റേ മിസ്റ്റീരിയോ ടാഗ് ചെയ്യാൻ പറ്റാത്തതുപോലെ അടി വാങ്ങുന്നതായിട്ടും അതിനുശേഷം ഒരു കണക്കിന് ബ്രോൺ സ്ട്രോമന്റെ കയ്യിൽ ടാഗ് ചെയ്യാൻ നോക്കുമ്പോൾ ബ്രോൺ സ്ട്രോമനെ ഇവർ പോയി അറ്റാക്ക് ചെയ്തുകൊണ്ട് റിംഗ് സൈഡിൽ നിന്നും ഒഴിവാക്കും. പിന്നീട് മാച്ചിന്റെ അവസാനത്തിൽ ഡൊമിനിക്കിനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് women's world champion Liv Morgan അവിടെ വരുന്നതായിട്ടും സെലീന വന്നുകൊണ്ട് ലിവ് മോർഗനെ അറ്റാക്ക് ചെയ്യുന്നതായിട്ടും ശേഷം ഒരു കണക്കിന് ഈ മാച്ചിന്റെ അവസാനത്തിൽ ബ്രോൺ സ്ട്രോമന്റെ കയ്യിൽ ടാഗ് ചെയ്ത് ബ്രോൺ സ്ട്രോമൻ മാച്ചിനിറങ്ങി റിങ്ങിന് പുറത്ത് നിൽക്കുന്ന എല്ലാവരെയും ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ട് കാർലിറ്റോയ്ക്ക് ഒരു റണ്ണിങ് പവർ സ്ലാം കൊടുക്കും. അതിനുശേഷം ഡ്രാഗൻ ലീയുടെ കയ്യിൽ ടാഗ് ചെയ്ത് ബ്രോൺ സ്ട്രോമന്റെ മേലെ നിർത്തി ഡ്രാഗൻ ലീനെ കൊണ്ട് കാർലിറ്റോനെ ഫിനിഷർ ചെയ്യിപ്പിച്ച് ഈ മാച്ചിൽ Braun Strowman, Dragon Lee, Rey Mysterio ഇവരാണ് വിൻ ചെയ്തത്. അപ്പോൾ ഈ മാച്ച് അത്യാവശ്യം നല്ല മാച്ചായിരുന്നു. ഇങ്ങനെ പറയാൻ കാരണം മാച്ചിന്റെ പകുതി വരെ വലിയ സെറ്റായിട്ടൊന്നും തോന്നിയില്ലെങ്കിലും അവസാനം നന്നായിട്ടുണ്ടായിരുന്നു. ഈ മാച്ചിനേക്കാൾ മുൻപായിട്ട് ലുഡ്വിഗ് കൈസർ ഷെയ്മസിനെ തോൽപ്പിച്ച കാര്യത്തെപ്പറ്റിയും ആർക്ക് വേണമെങ്കിലും തന്നെ നേരിടാമെന്നും അതുപോലെ തന്നെ മണി ഇൻ the ബാങ്കിൽ താൻ മത്സരിക്കാൻ പോകുന്ന കാര്യത്തെപ്പറ്റിയെല്ലാം ഒരു കുഞ്ഞു സെഗ്മെന്റ് അല്ലെങ്കിൽ ഒരു പ്രോമോ വീഡിയോയിൽ വന്ന് പറഞ്ഞിരുന്നു. പിന്നീട് Ricochet, ഇൽജ ഡ്രാഗനോവ് ഇവരുടെ ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് കാണിച്ചു. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത് ബ്രോൺ ബ്രേക്കറുമായിട്ടുള്ള മാച്ച് അല്ലെങ്കിൽ ബ്രോൺ ബ്രേക്കറിനെ തോൽപ്പിച്ചതിന് ശേഷം ആ ഒരു അധ്യായം അവസാനിച്ചതിന് ശേഷം റിക്കോഷെറ്റുമായിട്ട് റീമാച്ച് നടത്താം എന്നൊക്കെയാണ്. പിന്നീട് IC champion Sami Zayn versus Otis ഇവർക്കൊരു സിംഗിൾസ് മാച്ച് നടന്നു. അപ്പോൾ ഈ മാച്ചിനേക്കാൾ മുൻപായിട്ട് ഒരു ചെറിയ സെഗ്മെന്റ് ഉണ്ടായിരുന്നു. അതായത് സാമി സൈൻ പറയുന്നത് ഈ ശനിയാഴ്ച നടക്കുന്ന ക്ലാഷ് അറ്റ് the castle paper വ്യൂവിൽ IC championship താൻ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ്. അതായത് ചാറ്റ് ഗേബിളിനെ തോൽപ്പിച്ചുകൊണ്ട്. പിന്നീട് ഈ സെഗ്മെന്റ് ഇങ്ങനെ പോകുമ്പോൾ ചാറ്റ് ഗേബിൾ വന്ന് പറയുന്നത് നീ വിചാരിച്ചതുപോലെ ആൽഫ അക്കാഡമി ടീമിൽ ഇപ്പോൾ യാതൊരു പ്രശ്നമില്ല, ആൽഫ അക്കാഡമി ടീം മൊത്തത്തിൽ ഹാപ്പിയാണ്, ഞങ്ങൾ നിന്നെ തോൽപ്പിച്ച് ചാമ്പ്യൻഷിപ്പ് എടുക്കുമ്പോൾ വീണ്ടും ഹാപ്പി ആയിരിക്കും, അതല്ലാതെ ഞങ്ങൾക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ സാമി സൈനോട് പറയുന്നുണ്ട്. അപ്പോൾ സാമി സൈൻ ആൽഫ അക്കാഡമി ടീമിലുള്ള ഓട്ടീസ്, മാക്സി, അകിരോ ടൊസാവ ഇവരോടെല്ലാം പറയുന്നത് നിങ്ങൾ എപ്പോൾ ഈ ഒരു ടീം വിട്ടു പോകുന്നു എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകൂ എന്ന്. അപ്പോൾ ഈ ഒരു ടൈപ്പിലൊക്കെയാണ് ഈ സെഗ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അതിനുശേഷമാണ് മാച്ച് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ മാച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവസാനിച്ച മാച്ചാണ് ഇത്. അതായത് ഓട്ടീസ് ഫൈറ്റുമായി മുന്നോട്ട് പോകാൻ നോക്കുമ്പോൾ ചാഡ് ഗേബിൾ റിങ്ങിൽ കയറിക്കൊണ്ട് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതായിട്ടും ആ ഒരു അവസരം ഉപയോഗിച്ച് സാമി സൈൻ അപ്പോൾ തന്നെ ഹെലുവ കിക്ക് ഫിനിഷർ ചെയ്തുകൊണ്ട് ഓട്ടീസിനെ ആ ഒരു മാച്ചിൽ തോൽപ്പിക്കും. അതിനുശേഷം ചാഡ് ഗേബിൾ കയറി സാമി സൈനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് പിന്നീട് ഓട്ടീസിനോട് സാമി സൈനെ അറ്റാക്ക് ചെയ്യാനായിട്ടെല്ലാം പറയും. അവസാനം വേറെ വഴിയില്ലാതെയാകുമ്പോൾ സാമി സൈനെ ഓട്ടീസ് അറ്റാക്ക് ചെയ്ത് വേൾഡ് സ്ട്രോങ്കസ്റ്റ് സ്ലാം എല്ലാം കൊടുത്തുകൊണ്ട് ഓട്ടീസ് ദേഷ്യപ്പെട്ട് റിങ് വിട്ട് പോകുന്നതായിട്ടാണ് ഈ സെഗ്മെന്റിൽ കാണിച്ചത്. അപ്പോൾ ഇതിന് പിന്നിലുള്ള സംഭവം നാളെ പ്രൊഡിക്ഷൻ വീഡിയോ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ പറയാം. പിന്നീട് ബാക്ക് സ്റ്റേജിൽ വെച്ച് ടാഗ് ടീം ചാമ്പ്യനായ മിസ് തന്റെ പാർട്ട്ണറായ ആർ ട്രൂത്തിനെ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ച സമയത്ത് ആർ ട്രൂത്ത് പറയുന്നത് നമ്മൾക്കിന്ന് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മാച്ച് ഉണ്ട് എന്നൊക്കെയാണ്, അതും AOP ടീമുമായിട്ട്. അപ്പോൾ AOP ടീമിന്റെ പേര് കറക്റ്റായിട്ട് പറയാതെ ആർ ട്രൂത്തിന്റെ എപ്പോഴത്തെയും പോലെയുള്ള ഫണ്ണി സെഗ്മെന്റ് പോലെയാണ് അത് കൊണ്ടുപോയിട്ടുള്ളത്. അതിനുശേഷം വുമൺസിന്റെ tag team match Shayna Baszler and Zoey Stark versus Alba Fyre and Isla Dawn ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. ഈ മാച്ച് കാണാൻ വേണ്ടിയിട്ട് ടാഗ് ടീം ചാമ്പ്യൻസായ ജെഡ് കാർഗിൽ ആൻഡ് ബിയാങ്ക ബെല്ലർ ഇവർ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ക്ലാഷ് അറ്റ് the കാസ്റ്റലിൽ triple threat women's tag team championship ഉള്ളതുകൊണ്ട്. അപ്പോൾ ഈ മാച്ചും വലുതായിട്ടൊന്നും തോന്നിയില്ല. മാച്ചിന്റെ അവസാനത്തിൽ വളരെ സിമ്പിളായി ഷെയ്ന ബേസ്ലർ സബ്മിഷൻ ലോക്കെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഷെയ്ന ബേസ്ലർ ടീമാണ് വിൻ ചെയ്തത്. പിന്നീട് റോ എപ്പിസോഡിൽ നടന്ന match Bron Breakker versus Ilja Dragunov ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. ഈ മാച്ചിൽ രണ്ടുപേരും അടിപൊളിയായിട്ടാണ് ഫൈറ്റ് എല്ലാം ചെയ്തിട്ടുള്ളത്. റിങ്ങിന് പുറത്ത് പോയി ഫൈറ്റ് ചെയ്യുന്നതായിട്ടും അതുപോലെ തന്നെ കമന്ററി ടേബിളിന്റെ മുകളിലേക്ക് ബ്രോൺ ബ്രേക്കറെ ചവിട്ടി തെറിപ്പിക്കുന്നതായിട്ടെല്ലാം ഈ മാച്ചിൽ നമുക്ക് കാണാൻ സാധിക്കും. മാച്ചിന്റെ അവസാനത്തിൽ റിങ്ങിൽ വെച്ച് ഒരു സ്പിയർ കൊടുത്തതിന് ശേഷം റിങ്ങിന് പുറത്ത് കൊണ്ടുപോയി മറ്റൊരു സ്പിയറും കൊടുത്ത് വീണ്ടും റിങ്ങിലേക്ക് കൊണ്ടുവന്ന് മൊത്തം 3 സ്പിയർ കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ ബ്രോൺ ബ്രേക്കറാണ് വിൻ ചെയ്തത്. വിൻ ചെയ്തതിന് ശേഷം ബാരിക്കേഡിന്റെ മുകളിലേക്ക് മറ്റൊരു സ്പിയറും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യും. എന്നാൽ ആ സ്പിയർ ചെയ്യാൻ നോക്കുന്ന സമയത്ത് Ricochet വന്നുകൊണ്ട് ബ്രോൺ ബ്രേക്കർ അറ്റാക്ക് ചെയ്ത് ഒരു റണ്ണിങ് കിക്കെല്ലാം ചെയ്തുകൊണ്ട് ഫാൻസിന്റെ സൈഡിലേക്ക് ചവിട്ടിയിടും. അപ്പോൾ അതോടുകൂടി ഈ മാച്ച് സെഗ്മെന്റ് അവസാനിപ്പിച്ചു. പിന്നീട് ഷെയ്മസ് Drew mcintyre ബാക്ക് സ്റ്റേജിൽ സംസാരിക്കുന്നതായിട്ട് കാണിച്ചു. അതായത് ക്ലാഷ് അറ്റ് the കാസ്റ്റലിൽ മക്കിന്റയർ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാൻ പോകുമ്പോൾ ഷെയ്മസ് അവിടെ വേണമെന്നും അതുപോലെ തന്നെ ഷെയ്മസ് പറയുന്നത് മണി ഇൻ the bank വരുന്ന സമയത്ത് താൻ ആ മാച്ചിൽ വരുമെന്നും മണി ഇൻ the bank win ചെയ്യുമെന്നൊക്കെയാണ്. അപ്പോൾ മക്കിന്റയർ പറയുന്നുണ്ട് ക്യാഷ് ഇൻ ചെയ്യാൻ വല്ല പ്ലാനുണ്ട് എങ്കിൽ മുൻകൂട്ടി പറയണമെന്നൊക്കെ. അതിനുശേഷം world tag team championship match നടന്നു. ടാഗ് ടീം ചാമ്പ്യൻസായ Miz and R Truth versus AOP ടീമിനാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ചിന്റെ അവസാനത്തിൽ ഇവർ എങ്ങനെയാണ് വിൻ ചെയ്യുക എന്നൊക്കെ നമ്മൾ നോക്കിയിരുന്നപ്പോൾ മാച്ചിന്റെ അവസാനം ന്യൂ ഡേ ടീം വന്നുകൊണ്ട് കെരിൻ ക്രോസ് ഇവരെയെല്ലാം അറ്റാക്ക് ചെയ്യുന്നതായിട്ടും ആർ ട്രൂത്ത് ഈ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് ചാമ്പ്യൻഷിപ്പ് എല്ലാം എടുത്തുകൊണ്ട് വന്ന് AOP ടീമിനെ അറ്റാക്ക് ചെയ്തു. ശേഷം മിസ് AOP ടീമിനെ റോൾ പിൻ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ മിസ് ആൻഡ് ആർ ട്രൂത്ത് ഇവർ തന്നെയാണ് സ്റ്റിൽ ചാമ്പ്യൻസ് ആയത്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ നടക്കാൻ പറ്റാതെയായ ഡ്രാഗനോവിനെ കൊണ്ട് Ricochet വരുന്നതായിട്ടും അതേസമയം ബ്രോൺ ബ്രേക്കർ അവിടെ വന്നുകൊണ്ട് ഇല്യ ഡ്രാഗനോവിനെ സ്പിയർ എല്ലാം ചെയ്തുകൊണ്ട് അവിടെയുള്ള സാധനങ്ങളുടെ മുകളിലേക്കെല്ലാം തട്ടിയിട്ട് റിക്കോഷെറ്റിനെ അവിടെയെല്ലാം വെച്ച് ഭയങ്കരമായി അറ്റാക്ക് ചെയ്തു. ബസ്സിന്റെ മുകളിലേക്കെല്ലാം എടുത്തിട്ടു. അതുപോലെ തന്നെ ഒരു ചെറിയ ലാഡർ പോലെയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ മുകളിൽ നിന്നും കാറിന്റെ മുകളിലേക്ക് എടുത്തടിച്ച് കാറിന്റെ ഗ്ലാസ് ഉൾപ്പെടെ പൊട്ടുന്നതായിട്ടും അതിനുശേഷം റിക്കോഷെറ്റിന് ഇഞ്ചുറി സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആംബുലൻസിൽ റിംഗ് അനൗൺസറായ സാമന്തയും കയറി റിക്കോഷെറ്റിനോടൊപ്പം പോകുന്നതായിട്ടാണ് ഈ സെഗ്മെന്റിൽ കാണിച്ചത്. അപ്പോൾ ഈ സെഗ്മെന്റ് നടക്കാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും ഇവർ ചെയ്യുക എന്ന് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. കാരണം Ricochet ഇവർ കൊടുക്കുന്ന കോൺട്രാക്റ്റ് ഒന്നും സൈൻ ചെയ്യുന്നില്ല, WWE വിട്ട് പോകണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് വലിയ ഓഫർ കൊടുത്തിട്ട് പോലും സൈൻ ചെയ്തില്ല. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഈ സെഗ്മെന്റ് ഇങ്ങനെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതോടുകൂടി Ricochet WWE വിട്ട് ഗുഡ് ബൈ പറഞ്ഞേക്കാണ്. അതിനുശേഷം റോ എപ്പിസോഡ് മെയിൻ ഇവന്റായി നടന്നത് Drew McIntyre versus Finn Balor ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. അപ്പോൾ ഈ മാച്ച് നല്ല അടിപൊളി മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. മാച്ചിന്റെ അവസാനത്തിൽ McIntyre future shock DDT എല്ലാം ചെയ്തുകൊണ്ട് മാച്ച് വിൻ ചെയ്യാൻ നോക്കുന്ന സമയത്ത് വേൾഡ് ചാമ്പ്യൻ ഡാമിയൻ പ്രീസ്റ്റ് അവിടെ വരുന്നതായിട്ടും ഡാമിയൻ പ്രീസ്റ്റ് കൂടാതെ JD മക്ഡാനിക്കും കാർലിറ്റോയും അവിടെ വരുമ്പോൾ ഇവരെ രണ്ടുപേരെയും അറ്റാക്ക് ചെയ്തുകൊണ്ട് മക്കിന്റയർ JD മക്ഡാനിക്കിന് ഒരു ക്ലൈമോർ കൊടുക്കും. അതിനുശേഷം റിങ്ങിന് പുറത്തേക്ക് ഇടുമ്പോൾ ഫിൻ ബാലർ റണ്ണിങ് കിക്ക് എല്ലാം ചെയ്തുകൊണ്ട് ഫിനിഷർ ചെയ്യാൻ നോക്കി. പക്ഷെ മക്കിന്റയർ അത് മാറി. അതിനുശേഷം ക്ലൈമോർ കിക്ക് ഫിൻ ബാലറിന് കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ Drew mcintyre ആണ് വിൻ ചെയ്തത്. മാച്ചിന് ശേഷം രണ്ടുപേരും ഫേസ് ടു ഫേസ് നോക്കി നിൽക്കുന്നിടത്ത് റോ എപ്പിസോഡ് എൻഡ് കാർഡ് കാണിച്ച് അവസാനിപ്പിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റോ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത്. ഇന്നത്തെ റോ എപ്പിസോഡ് അടിപൊളിയായിട്ടാണ് മുന്നോട്ട് പോയത്. റോ എപ്പിസോഡിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.